എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഇന്ത്യൻ മണിയും എം എൽ എ Rahulmankoottathil അവർ അവരും ചേർന്ന് നിർമ്മിക്കുന്ന എട്ടാമത് വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഈ പരിപാടിക്ക് എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഇന്ത്യൻ മണിയും എം എൽ എ Rahulmankoottathil അവർ അവരും ചേർന്ന് നിർമ്മിക്കുന്ന എട്ടാമത് വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഈ പരിപാടിക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് എം എൽ എ.
കല്ലിടൽ പരിപാടിക്ക് വരണം എന്നുള്ളത്. അപ്പോൾ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആ, നമ്മളെല്ലാവരും എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് ആ, വേണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആ, ഇത്രയും കുടുംബത്തിന്റെ സ്വപ്നത്തിന്റെ ഭാഗമാവാൻ നിങ്ങൾക്ക് സാധിക്കുന്നത് I think ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ പദ്ധതിന്റെ പേര് പോലെ തന്നെ ഇവിടെ താമസിക്കുന്ന എല്ലാവരും ഭയങ്കര സന്തോഷത്തോടും സ്മൈൽ എന്നുള്ള പേര്.